ഈ ഒരു മാസം അവസാനത്തോടു കൂടി vivo യുടെ പുതിയൊരു ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. vivo യുടെ X200T എന്നാണ് ആ ഒരു മോഡലിൻ്റെ പേര്. ഇത് ചൈനയിൽ ഓൾറെഡി ഇറങ്ങിയ vivo യുടെ X200S ഉണ്ടല്ലോ, ആ ഒരു സെയിം മോഡൽ തന്നെയാണ് ഇന്ത്യയിലേക്ക് ഈ ഒരു പേരിൽ വരുന്നതെന്നുള്ളൂ. അല്ലാതെ സ്പെസിഫിക്കേഷൻ വൈസ് ഒന്നും വലിയ ചേഞ്ച് ഒന്നും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ക്യാമറ ഓറിയൻ്റഡ് ആയിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ പ്രൈസിങ് എത്രയായിരിക്കും, സ്പെസിഫിക്കേഷൻ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാൻ നല്ല താല്പര്യമുണ്ടാകും. അപ്പം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനൽ പറയുന്നുണ്ട്, പ്രൈസിങ് അടക്കം പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം, അത്രേ ചെറിയ ലെങ്ത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഇരുന്ന് കാണാം, അത്രയേ ഉള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തതെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വേറൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ ഫോണിലേക്ക് വരാം. ഈ ഒരു ഫോണിൻ്റെ ഡിസൈൻ പുതുമയോ കാര്യങ്ങളൊന്നുമില്ല. ഓൾറെഡി ഉള്ള vivo യുടെ X300-ൻ്റെ ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് ഈ ഒരു ഫോൺ വരുന്നത്. ബാക്ക് ഗ്ലാസ് ആണ്, അലുമിനിയം ഫ്രെയിം വരുന്നത്. സോ ഡിസൈൻ വൈസ് ഒന്നും അങ്ങനെ ഒരു ഫ്രഷ് ഫീലിംഗ് കാര്യങ്ങളൊന്നുമില്ല. ഓൾറെഡി ഉള്ള സെയിം സാധനം തന്നെയാണ്. IP69 rating ആണ് കൊടുത്തിട്ടുണ്ട്. സോ അതാണ് ഡിസൈൻ. ഡിസ്പ്ലേ പറ്റി പറയുകയാണെങ്കിൽ 6.67 ഇഞ്ച് വരുന്ന 1.5K റെസൊല്യൂഷനുള്ള 120 ഹെർട്സിൻ്റെ അമോലെഡ് ആയ ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോൺ വരുന്നത്. അൾട്രാസോണിക് ആയിട്ടുള്ള ഫിംഗർ പ്രിൻറ്റ് സ്കാനറും ഈ ഒരു ഫോണിന് കൊടുത്തിട്ടുമുണ്ട്. vivo യുടെ X200 FEക്കൊന്നും അൾട്രാസോണിക് ആയിട്ടുള്ള ഫിംഗർ പ്രിൻറ്റ് സ്കാനർ വരുന്നില്ല. എന്തായാലും അതിനേക്കാളും വില കൂടിയിട്ടാണ് ഈ ഒരു മോഡൽ വരുന്നത്. പക്ഷേ X300-ൻ്റെ അത്രയൊന്നും പ്രൈസ് വരുന്നില്ല, അതിനേക്കാളും പ്രൈസ് കുറഞ്ഞിട്ടാണ് ഈ ഒരു മോഡൽ വരുന്നത്. സോ എന്താ കൊണ്ടും ഡിസ്പ്ലേയുടെ വൈസ് ഈ റേഞ്ചിലെ ബെസ്റ്റ് ക്വാളിറ്റിയുള്ള നല്ല ഡിസ്പ്ലേ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡിസ്പ്ലേ പറ്റിയൊന്നും ഒരു ഇഷ്യൂസും പറയാനില്ല. പിന്നെയാണ് ഈ ഒരു ഫോണിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം ക്യാമറ. 50 MBയുടെ പ്രൈമറി ക്യാമറയാണ് വരുന്നത്. 50 MBയുടെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ വരുന്നുണ്ട്. 50 MBയുടെ 3x telephoto lens അടക്കം ഈ ഒരു മോഡൽ കൊടുത്തിട്ടുമുണ്ട്. 32 MBയുടെ ആണ് സെൽഫി ക്യാമറ ആയിട്ട് വരുന്നത്. ഫ്രണ്ട് ആൻഡ് റിയറിലാണെങ്കിലും 4K 60 FPS വീഡിയോസും ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. സൈസിൻ്റെ ക്യാമറ കൊളാബറേഷനിലാണ് ഈ ഒരു ഫോണിൻ്റെ ക്യാമറ വരുന്നത്. സോ ക്യാമറ പറ്റി ഒന്നും കൂടുതലായിട്ട് പറയുന്നില്ല, കാരണം vivo യുടെ ക്യാമറ അറിയാലോ, one of the best camera ആണ്. ഈ ഒരു സൈസിൻ്റെ കൊളാബറേഷൻ വരുന്ന ക്യാമറ ആയതുകൊണ്ട് തന്നെ വേറെയും കളറിൻ്റെ കാര്യത്തിലൊന്നും പറയാനില്ല. ആ ഒരു പ്രൈസ് കാറ്റഗറിയിലെ one of the best camera ആയിരിക്കും എന്തായാലും, അതിന് ഒരു ഡൗട്ടും വേണ്ട. അത്രക്കും നല്ല ക്യാമറ സെറ്റപ്പ് ഈ ഒരു ഫോണിൽ എന്തായാലും ഉണ്ടാവുന്നതായിരിക്കും. ഇനി ഈ ഒരു ഫോണിൻ്റെ പെർഫോമൻസ് ആണെങ്കിൽ മീഡിയടെക്കിൻ്റെ Dimensity 9400+ എന്ന പ്രോസസ്സറാണ് ഈ ഒരു ഫോണിനകത്ത് വരുന്നത്. LPDDR5X Ram ടൈപ്പും വരുന്നുണ്ട്. UFS 4.1 സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. സോ ആ കാര്യത്തിലൊന്നും ഒരു ഇഷ്യൂസും പറയാനില്ല. ഇപ്പം ഇതിൻ്റെ ചെറിയ മോഡലായിട്ടുള്ള X200 FEയിലൊക്കെ ആണെങ്കിൽ 9300 ആയിരുന്നു. അതുപോലെ തന്നെ 3.1 സ്റ്റോറേജ് മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ ഇതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പം X300-ലൊക്കെ ആണെങ്കിൽ 9500 ആണ് വരുന്നത്. കുറച്ചും കൂടെ ബെറ്റർ ആയ ചിപ്സെറ്റാണ് ആ ഒരു മോഡൽ വരുന്നത്. പക്ഷേ ഇത് അതിൻ്റെ ഇടയിൽ വരുന്ന ഫോൺ ആയതുകൊണ്ട് ഇതിന് വേണ്ട എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. സോ പെർഫോമൻസ് വൈസ് മോശമൊന്നും പറയാനില്ല. ആ ഒരു പ്രൈസ് കാറ്റഗറിയിൽ മോശമില്ലാത്ത നല്ലൊരു പെർഫോമൻസും കിട്ടുന്നുണ്ട്. ഇതൊരു ക്യാമറ ഓറിയൻ്റഡ് ആയിട്ടുള്ള മോഡലാണ്. അതുകൊണ്ട് തന്നെ പെർഫോമൻസ് വൈസ് ഒന്നും അങ്ങനെ ഗെയിമിംഗ് ഓറിയൻ്റഡ് ആയിട്ടുള്ള ഫോണല്ല. പക്ഷേ അത്യാവശ്യം മോശമില്ലാത്ത നല്ല ചിപ്സെറ്റും ഈ ഒരു ഫോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ബാറ്ററി ആണെങ്കിലോ 6200 mAhൻ്റെ ബാറ്ററിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 90 വാട്ടിൻ്റെ വയേർഡ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 40 വാട്ടിൻ്റെ വയർലെസ് ചാർജിങ് അടക്കം ഈ ഒരു മോഡൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ ബാറ്ററിൻ്റെ കാര്യത്തിലാണെങ്കിലും നോ ഇഷ്യൂസ്. ഇപ്പം X200 FEയിലൊന്നും വയർലെസ് ചാർജിങ്ങേ വരുന്നില്ല, ഇതിനകത്ത് അതും വരുന്നുണ്ട്. ഈ ഒരു ഫോണിൻ്റെ പ്രൈസിങ് ഇപ്പം X200 FEയുടെ പ്രൈസിങ് ആണെങ്കിൽ 55,000 രൂപയാണ് സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്നത്. X300 ആണെങ്കിൽ 76,000 രൂപയാണ് ആ ഒരു ഫോണിന്റെ പ്രൈസിങ് ആയിട്ട് വരുന്നത്. അപ്പോൾ അതിന്റെ ഇടയിലായിരിക്കും ഈ ഒരു ഫോണിന്റെ പ്രൈസിങ് ആയിട്ട് വരുന്നത്. ഒരു 65,000 രൂപയൊക്കെ നമുക്ക് എന്തായാലും എക്സ്പെക്ട് ചെയ്യാവുന്ന നല്ല പ്രൈസിങ് ആയിരിക്കും. 65,000 രൂപ റേഞ്ചിൽ ഇത് ഇറങ്ങുകയാണെങ്കിൽ ആ പ്രൈസ് റേഞ്ചിൽ എന്തായാലും ഇത് ഏത് പ്രൈസിങ്ങിൽ ഇറങ്ങിക്കഴിഞ്ഞാലും ആ പ്രൈസ് റേഞ്ചിൽ ബെസ്റ്റ് ക്യാമറ ഫോണായിരിക്കും, അതിനൊരു ഡൗട്ടുമില്ല. ഇപ്പോൾ vivo X200നേക്കാളും X200 FEയെക്കാളും ബെറ്റർ ആയിട്ടുള്ള സ്പെക്കാണ് ഈ ഒരു ഫോൺ വരുന്നത്. പക്ഷേ X300നേക്കാളും കുറച്ചും കൂടെ സ്പെക്ക് കുറഞ്ഞിട്ടാണ് ഈ ഒരു മോഡൽ വരുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഇടയിലായിരിക്കും പ്രൈസിങ് എന്തായാലും വരുന്നത്. സാധനം കൊള്ളാം കേട്ടോ, അത്യാവശ്യം കൊള്ളാം. പിന്നെ ഈ ഒരു പേര് X200 അല്ല 200 മാറ്റി 300 കൊടുത്താൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു. പക്ഷേ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ആ രീതിയിൽ പേര് മാറുമെന്ന് അറിയത്തില്ല. അപ്പം എന്തായാലും ഈ ഒരു മാസം ലാസ്റ്റ് എന്തായാലും ഈ ഒരു ഫോൺ ലോഞ്ച് എന്തായാലും ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ എന്തായാലും കമൻറ്റ് ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So it's signing off, bye.